Hi hello, welcome back to my another video. അപ്പോൾ ഞാൻ എന്താ കാര്യമായിട്ട് എഴുതിക്കൊണ്ടിരിക്കണേന്നല്ല, നമ്മുടെ ഫീഡ്ബാക്കാണ് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഫൈനലി ആഫ്റ്റർ ഡെലിവറി 30 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ചെറിയൊരു ഫീഡ്ബാക്ക് വേണമെന്ന് പറഞ്ഞു. ഓൾറെഡി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി എഴുതാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇരുന്നിട്ടാട്ടോ എഴുതണം. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഭൂരിയായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ രണ്ട് സെക്ഷനായിട്ടാട്ടോ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ ഹിജാമയാണ് ചെയ്യാൻ പോണത്. ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇവിടെ നമ്മളെ നീമിൻ്റെ മരം വെട്ടിക്കൊണ്ടിരിക്കട്ടോ. നല്ല അടിപൊളി മരമായിരുന്നു. പക്ഷേ മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അതുകൊണ്ട് അത് വെട്ടി മാറ്റുകയാണ്. കുറേ നീമ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ കുറേ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. ഹിജാമ ചെയ്യാൻ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായതുകൊണ്ട് എന്തായാലും ചെയ്യണമല്ലോ. പക്ഷേ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇനി ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ നിങ്ങൾക്ക് മുന്നത്തെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചത്. ധാര ചെയ്യുന്ന സംഭവം കേട്ടോ. ഇവിടെ കിടന്നിട്ടാണ് ചെയ്യുക. പക്ഷേ അത് ആ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഐഷുട്ടി വെയിറ്റ് ചെയ്തിരിക്കുക വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഞാനൊരു രാസനാദിയുടെ പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചത്. ഇവർ തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ, ഇവിടെ തന്നെ പ്രൊഡക്റ്റാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ ലാസ്റ്റത്തെ 5 ദിവസം ജ്യൂസുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജ്യൂസ് പപ്പായയാണ്. ഇതിൻ്റെ മുന്നത്തെ ദിവസങ്ങളൊക്കെ വെവ്വേറെ വെവ്വേറെ ജ്യൂസുകളായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയാണ്. പിന്നെ വീട്ടിൽ പോകാനുള്ള ഒരുക്കങ്ങളാണ്. നമുക്ക് ഉണ്ണിക്ക് കെട്ടാനായിട്ടുള്ള തുണിയൊക്കെയാണ് മാമിയാണ് കേട്ടോ. അത് മാമിയും അമ്മായിയാണ്, മാമിന്ന് വിളിക്കുന്നതെന്നുള്ളൂ. ഉപ്പാടെ സിസ്റ്ററാണ് കേട്ടോ. ആളാണ് ഇത്രയും ദിവസം എൻ്റെ കൂടെ ഇവിടെ നിന്നിരുന്നത്. അങ്ങനെ മാറി മാറി നിൽക്കും, പക്ഷെ കൂടുതൽ നിന്നിട്ടുള്ള മൂപ്പരാട്ടോ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു 10 സോപ്പ് ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മീൻസ് നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വരുന്ന പേഷ്യൻസിൻ്റെ കുട്ടികളെ കുളിപ്പിക്കാനായിട്ട് ഇനി മുതൽ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ സോപ്പാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി അത് സെറ്റാക്കുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡിൻ്റെ ടൈമായി. ഇന്ന് നമുക്ക് ക്യാബേജ് ഉപ്പേരി, അതുപോലെ തന്നെ ഒരു പച്ചക്കറി, മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ പപ്പടം. അത് കൂട്ടി കഴിക്കണതിൻ്റെ ഇടയിലാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഞ്ഞൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പോയി വാങ്ങിച്ചു. നമ്മളത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ നമ്മുടെ മരുന്ന് ഒരു ഉച്ചക്കത്തോടു കൂടി നമ്മുടെ എല്ലാ ട്രീറ്റ്മെൻറ്റും അവസാനിപ്പിച്ചു. ഇത് ലാസ്റ്റത്തെ മരുന്നാട്ടോ. ഈ ഒരു മരുന്നും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സെക്ഷൻ കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാട്ടോ. ഈ കേക്ക് ഞാൻ തന്നെ പഠിപ്പിച്ച എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ചെയ്തു തന്നു കേട്ടോ. ഫീഫ എന്നാണ് പേര്. ഞാൻ കേക്കിൻ്റെ ക്ലാസ് എടുത്തിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്നൊരു കുട്ടിയാണ്. അപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തു തന്നു. Thank you so much. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഡോക്ടർ. ഡോക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രണ്ട് പോലെയാണ്. കാരണം നമുക്ക് എന്തും ഓപ്പണായിട്ട് പറയാം. അറിയാലോ, ആഫ്റ്റർ ഡെലിവറി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ മൂപ്പരത് നല്ല ക്ലിയർ ആയിട്ട് തന്നെ നല്ല നൈസായിട്ട് അത് ഡീൽ ചെയ്യും. അപ്പോൾ അവരെനിക്കൊരു ഫ്രെയിം വന്നിട്ടുണ്ടായിരുന്നു. ഫ്രെയിം എടുത്ത് പറയേണ്ട ഒരു കാര്യം, നല്ല ക്വാളിറ്റിയുള്ള ഫ്രെയിമായിരുന്നു. അതിലുപരി അതിലുള്ള ഫോട്ടോസ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഫോട്ടോസായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കേക്കൊക്കെ കട്ട് ചെയ്തു. സത്യത്തിൽ നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷേ അതുപോലെ തന്നെ എനിക്ക് അവിടെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു വീട് പോലെയാണ്. ഒരു ഹോസ്പിറ്റലിൽ കിടക്കുക എന്നുള്ള അങ്ങനത്തെ ഒരു ഫീലൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ സ്റ്റാഫുകളാണെങ്കിലും നമ്മളായിട്ട് നല്ലൊരു കമ്പനിയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു താത്ത, പച്ചത്തട്ടട്ട താത്ത ഉണ്ടല്ലോ, അവരൊക്കെ എനിക്ക് ശരിക്കും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് നേരം ട്രീറ്റ്മെൻറ്റിന് പോയി കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ശരിക്കും നമുക്ക് നന്നായി മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്താണ്, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് പോകാമല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് നമ്മൾ കേക്കുമായിട്ട് പോയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിച്ചു, നല്ല ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്നായി മിസ് ചെയ്യുന്നുണ്ട്, പക്ഷേ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും മോളും കൂടെ കേക്കൊക്കെ കഴിച്ചിട്ടാണ്, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ പാറുക്കുട്ടി കേട്ടോ. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ മോളാണ്, നല്ല മിടുക്കി കുട്ടിയാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾ എന്നെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. അപ്പോൾ ഇറങ്ങുന്ന വഴിക്കാട്ടോ കണ്ടപ്പോൾ നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ കാറും കൊണ്ട് ബ്രദർ വന്നിട്ടുണ്ട്. 100% നല്ല ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോണത് കേട്ടോ. അത്രയും അടിപൊളി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ്. എന്നാൽ പോലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ഇവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്പർ ചോദിച്ചവർക്കൊക്കെ ഞാൻ തന്നിട്ടുണ്ട്. അല്ലാതെയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിതാ ലാസ്റ്റ് വീട്ടിൽ പോവാണേ. ഐഷുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എന്നെയും മോനെയും വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. അവിടെ എനിക്കെന്തോ സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. സർപ്രൈസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സ്ഥലം. എൻ്റെ വീടും അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതാണ് എൻ്റെ വീട്. കുറേ ആൾക്കാർ കണ്ടിട്ടില്ല, അതായത് ഹസ്ബൻഡ് വീടാണോ എൻ്റെ വീടാണോ എന്നൊക്കെ ഡൗട്ടുണ്ട്. ഇതെൻ്റെ വീടാണ് കേട്ടോ. ഏകദേശം നമ്മളിവിടെ എത്തുമ്പോൾ ഒരു 4:30 5 മണിയുടെ ഉള്ളിലായിട്ടാട്ടോ എത്തി. അവിടെ നിന്ന് 3 മണിക്ക് വരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്ര പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല. എല്ലാവരെയും കണ്ട് സംസാരിച്ചൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അങ്ങനെ വീട്ടിലെത്തി. കുറേ ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ മോളാണെങ്കിൽ ഇരിക്കാൻ പോലും സമ്മതിക്കണില്ല. വാ സർപ്രൈസ് കാണിച്ചു തരാം, സർപ്രൈസ് കാണിച്ചു തരാം എന്നിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം, എന്നാൽ അതുപോലെ എനിക്ക് സങ്കടവും തോന്നിയിട്ടാണ്. കാരണം അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതാണ് കേട്ടോ സർപ്രൈസ്. അനിയനെ കൊണ്ട് 4 ബലൂണൊക്കെ വാങ്ങിപ്പിച്ച് അതൊക്കെ റൂമിൽ കെട്ടിയിട്ട്, മൂപ്പര് എവിടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബേബിനെ കൊണ്ടുവരുമ്പോൾ റൂം അലങ്കരിക്കണൊക്കെ. അപ്പോൾ അത് കണ്ടിട്ടാണ് അവൾ ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവൾ അവളുടേതായ രീതിയിൽ അത് ചെയ്തു. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നിയത്. അപ്പോൾ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. എവിടുന്നാണ് ബലൂൺ വാങ്ങിച്ചത്, എത്രണ്ണം വാങ്ങി, ഞങ്ങൾ ഫുള്ള് നൂല് വെച്ചിട്ടാണ് അവളെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് അവളത് ഡെക്കറേറ്റ് ചെയ്തിരിക്കണത്. ഭയങ്കര ഹാപ്പി. എനിക്കും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, അവൾ ഒറ്റയ്ക്ക് അത് ചെയ്തല്ലോ എന്നുള്ളത്. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ട് അത് കണ്ടിട്ടാണ് മൂപ്പര് ചെയ്തേക്കണത്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ഏതാ മാറി ഉണ്ണിക്ക് തൊട്ടിൽ കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടിൽ നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. അവരുടെ ഡീറ്റെയിൽ ഞാനിവിടെ കൊടുക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല പ്രൊഡക്റ്റ് കേട്ടോ. നമ്മൾ ത്രൂ ഔട്ട് ഇതുപോലെ യൂസ് ചെയ്തിരുന്ന എല്ലാ തൊട്ടിലിൻ്റെ നമ്മൾ കയ്യിൽ പിടിക്കുന്നതാണെങ്കിലും ബെഡാണെങ്കിലും ഒക്കെ തന്നെ അവരെ കയ്യിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ അവരുടെ ഡീറ്റെയിൽ ഇവിടെ കൊടുക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ ഞങ്ങൾ എല്ലാ ബലൂണും ആകെ കൂടി 4 ബലൂണുകളെല്ലാം കൂടെ ഒരു സൈഡ് കെട്ടി തൂക്കിയിട്ട് റൂമൊക്കെ സെറ്റാക്കി. ഇനി നമ്മൾ വരും ദിവസങ്ങളിൽ കുറേ വ്ളോഗൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.